തൃപ്രയാർ ലയൺസ് ക്ലബ്ബിൽ സൗജന്യ നേത്ര പരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് നടന്നു. തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാസത്തിൽ രണ്ടാമത്തെ ഞായറാഴ്ചകളിൽ നടത്തുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പാണ് കൊച്ചിൻ ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടത്തുന്നത്. സേവന പ്രവർത്തനങ്ങൾക്ക് തൃപ്രയാർ club president P K Ekalavyan, secretary Shyam Pathayakkattil, treasurer Yamuna Prathapan, Prathapan Kalathil, N M Suresh, Subhash Njattuvetti, Sani Joseph, V S Vyasababu, A A Antony, K K Ramachandran, Venugopal E, Bindu Surendran എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച കണ്ണ് പരിശോധന നടത്തുന്നുണ്ട്. സൈറ്റ് ഫെസ്റ്റ് ക്യാമ്പ് ഇത് മുപ്പത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യജ്ഞമാണ്. ഇത് മുന്നൂറ്റി അറുപത്തിനാലാമത്തെ സൈറ്റ് ഫെസ്റ്റ് ക്യാമ്പാണ്. ഇവിടെ വരുന്ന രോഗികളുടെ കണ്ണ് പരിശോധിച്ച് ആവശ്യമായ ചികിത്സ നിർദ്ദേശിക്കും. ഓപ്പറേഷൻ ആവശ്യമുള്ളവരെ ഇവിടെ നിന്ന് കൊച്ചിൻ ഐ ഫൗണ്ടേഷനായിട്ട് അസോസിയേറ്റ് ആയിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്.